പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ രാജകീയ പ്രഭാവം ചെലുത്തുന്ന അല്ലെങ്കിൽ ഒരു രാജാവിനെ പോലെ വാഴുന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ് നിങ്ങൾക്കറിയേണ്ടതെന്ന് തോന്നുന്നു. ജ്യോതിഷത്തിൽ ഓരോ രാശിക്കും അതിന്റേതായ സ്വഭാവ സവിശേഷതകളുണ്ട്. ചില രാശിക്കാർക്ക് ജന്മനാ തന്നെയുള്ള നേതൃത്വഗുണങ്ങളും അധികാര സ്വഭാവവും അവരെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ടു നിർത്തുന്നു. ഇവർക്ക് എവിടെയും ഒരു രാജകീയ പ്രഭാവം സൃഷ്ടിക്കാൻ കഴിയും. അങ്ങനെയുള്ള അഞ്ച് നക്ഷത്രക്കാർ ചിങ്ങം, വൃശ്ചികം, മകരം, മേടം, ഇടവം എന്നിവരാണ്. ചിങ്ങം രാശിക്കാർക്ക് ജന്മനാ തന്നെയുള്ള രാജകീയ പ്രൗഢിയും നേതൃത്വഗുണങ്ങളുമുണ്ട്. വൃശ്ചികം രാശിക്കാർക്ക് നിഗൂഢമായ ആധിപത്യവും കാര്യങ്ങളെ വരുതിയിലാക്കാനുള്ള കഴിവുമുണ്ട്. മകരം രാശിക്കാർ കഠിനാധ്വാനത്തിലൂടെയും അച്ചടക്കത്തിലൂടെയും ഉയർന്ന സ്ഥാനങ്ങളിലെത്തുന്നു. മേടം രാശിക്കാർ ധീരരായ നേതാക്കളാണ്, ഭയമില്ലാതെ മുന്നോട്ടു പോകാൻ മടിയില്ലാത്തവർ. ഇടവം രാശിക്കാർക്ക് സ്ഥിരതയും ദൃഢതയുമുണ്ട്. തങ്ങളുടെ ജീവിതത്തിൽ ഭദ്രത ഉറപ്പാക്കാൻ ഇവർ ശ്രമിക്കുന്നു. ഓർക്കുക, ഈ നക്ഷത്രക്കാർക്ക് രാജകീയമായ ഈ ഗുണങ്ങൾ കൂടുതലായി കാണപ്പെടുന്നുണ്ടെങ്കിലും ഓരോ വ്യക്തിയുടെയും ജീവിതം അവരുടെ കർമ്മങ്ങളെയും അവരുടെ ജാതകത്തിലെ ഗ്രഹനിലകളെയും ആശ്രയിച്ചിരിക്കും. എങ്കിലും ഈ രാശിക്കാർക്ക് സ്വാഭാവികമായി തന്നെ നേതൃത്വ ഗുണങ്ങളും ആധിപത്യ സ്വഭാവവും കൂടുതലായിരിക്കും.